ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ നവീകരിച്ച തൂണേരി കുടുംബാരോഗ്യ കേന്ദ്രം 16-ന് നാടിന് സമർപ്പിക്കുമെന്ന് തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷായിന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1.25 കോടിയോളം രൂപയാണ് ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ ആസ്പത്രിക്കായി സ്വരൂപിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതോടെ വൈകിട്ട് വരെ പ്രവർത്തിക്കുന്ന ഒപികൾ, മൂന്ന് ഡോക്ടർമാരുടെ സേവനം, ലബോറട്ടറി സൗകര്യം, വിപുലീകരിച്ച ഫാർമസി എന്നീ സേവനങ്ങൾ ലഭ്യമാക്കും. 16-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷം വഹിക്കും. കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയായിരിക്കും. തൂണേരി കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൂണേരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പിന്നിട്ട വഴികളെക്കുറിച്ചും നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ വിശദീകരിച്ചു. സംസ്ഥാനത്ത് തന്നെ സമാനതകളില്ലാത്ത ഒരു വലിയ വികസനത്തിനാണ് തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരാസ്പത്രി നവീകരണത്തിന് 1.25 കോടിയോളം രൂപ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചെടുക്കുന്നത്. ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾ നേരിട്ട ഏറ്റവും പ്രയാസകരമായ അവസ്ഥകൾ എന്തൊക്കെയാണ്? അല്ലെ, കടന്നുപോയ വഴികളിൽ, കല്ലും മുള്ളും നിറഞ്ഞ ഈ വഴികളിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കുമ്പോൾ ഏറ്റവും പ്രയാസം തോന്നുന്ന അനുഭവങ്ങളൊന്ന്.
അതിൽ ഏറെക്കുറെ പറഞ്ഞതുപോലെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഈ ഒരു വിഷയത്തിൽ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നെ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം എതിർപ്പുകളും അതുപോലെ തന്നെ ഒരുപാട് അവഗണനകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകളുടെ സഹകരണം, സാധാരണക്കാർ തൊട്ട് മറ്റുള്ള ആളുകളൊക്കെ, പ്രവാസികളും അതുപോലെ നമ്മുടെ തൂണേരി പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമായ ആളുകളുടെയും തൂണേരിയിലെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരൊരു പിൻബലം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ നെഗറ്റീവുകൾ ഒരുപാടുണ്ട്. പക്ഷേ ആ നെഗറ്റീവിനെല്ലാം പോസിറ്റീവായത് അല്ലെ പോസിറ്റീവാക്കാൻ സാധിച്ചത് ഞാൻ പറഞ്ഞതുപോലെയുള്ള ആളുകളുടെ സഹകരണം ഉള്ളത് കൊണ്ട് മാത്രമാണ്.
ഇത് നമ്മൾ എപ്പോഴും പിന്തുണ കിട്ടും എന്ന് ഉറപ്പുള്ള, അല്ലെ പിന്തുണ കിട്ടേണ്ട ആളുകളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല എന്നുള്ളൊരു ബോധ്യം അല്ലെ ബോധം പ്രസിഡന്റിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ പിന്തുണ എന്ന് പറയുന്നത് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ തൂണേരിയിലെ ജനങ്ങൾ എന്നുള്ളതാണ്. ഒരു പിന്നെ കാറ്റഗറി വെച്ച് നോക്കുകയാണെങ്കിൽ അത് 100% എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ നെഗറ്റീവ് എന്നുള്ള ഒരു വിഭാഗം ഉണ്ട്, ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരു തരത്തിലും എന്നത് ബാധിച്ചിട്ടില്ല. കാരണം ഞാനത് അവജ്ഞയോടെ എന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവായിട്ടൊരു എടുത്തിട്ടുണ്ട്.
വേണ്ട രീതിയിൽ പിന്തുണ കിട്ടേണ്ട ആളുകളിൽ നിന്ന് പിന്തുണ കിട്ടാതെ പോയത് ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അല്ല ഒരു ഭരണാധികാരി എന്ന നിലക്ക് പ്രയാസപ്പെടുത്തുകയോ ദുഃഖപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ?
ഒരു പിന്നെ ഭരണാധികാരി എന്ന് പറയുമ്പോൾ എല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകളെന്നാണല്ലോ അതിൻ്റെ ഒരു മീനിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രയാസം എന്നത് പറഞ്ഞുകൂടാ. കാരണം ഒരുപാട് ആളുകളുടെ പിന്തുണ ഉണ്ടാകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ആളുകൾ അല്ലെങ്കിൽ ചുരുങ്ങിയ ആളുകളുടെ ഒരു സമ്മർദ്ദം വരുമ്പം അതിനെ തള്ളിക്കളയുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മൾ ഒന്നാമത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകളുടെ പിന്തുണയിൽ കുറച്ചാളുകൾ നമ്മൾ ആ രീതിയിൽ കാണുമ്പോൾ അതൊരു വിഷയമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ എടുത്തിട്ടില്ല.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, Thunari പഞ്ചായത്ത് പ്രസിഡന്റായി ഷാഹിന അധികാരം ഏറ്റെടുത്ത ഉടനെ ഈ പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ പത്രസമ്മേളനം എന്നുള്ളത് ഒരു വാർഡിലെ മാറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ അത് മുതൽ കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് ഓഫീസ് വരെ പലപ്പോഴും ബഹിഷ്കരണം, പ്രശ്നങ്ങൾ, മാർച്ച് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്കകത്ത് നിന്നും പാർട്ടിക്ക് പുറത്ത് നിന്നും യുദ്ധ സമാനമായ രീതിയിലുള്ള ഈ പഞ്ചായത്ത് ഭരണത്തെ, 3 വർഷത്തെ ഭരണത്തെ ഇപ്പം അടുത്ത ദിവസം രാജിവെക്കാൻ പോവുകയാണ് UDFൻ്റെ ധാരണ പ്രകാരം. അതിനെ എങ്ങനെയാണ് പ്രസിഡന്റ് വിലയിരുത്തുന്നത്? പാർട്ടിക്കകത്തു നിന്നും പുറത്തുമുള്ള ഈ ഒരു സമ്മർദ്ദത്തെ?
നിലവിൽ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റ് എന്ന നിലയിൽ നമുക്കറിയാം ഒരുപാട് വിമർശനങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ കഴിവ് എന്നുള്ളതാണ് ഈ ഒരു ചെറിയൊരു കാലയളവിൽ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു നെഗറ്റീവ് എനർജി ആയിട്ടേ അതിനെ കണ്ടിട്ടുള്ളൂ. നേരെ മറിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മുഖങ്ങളും അല്ലെങ്കിൽ അവരുടെ പിന്തുണയും നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് അതൊക്കെ അതിജീവിക്കാൻ സാധിക്കും.
പിന്നെ ഈ 3 വർഷത്തെ ഈ ഭരണകാലയളവിൽ സ്വപ്നതുല്യമായ അല്ലെ യുദ്ധസമാനമായ ഒരുപാട് പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് എന്നുള്ള നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് കിട്ടുന്ന ഒരു എനർജി, എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ പോലും ആ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നേറാൻ ഉള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാപ്തി, അതിൽ നിന്ന് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പ്രസിഡന്റ് പഠിച്ച പാഠങ്ങൾ, പ്രത്യേകിച്ച് അടുത്ത ദിവസം തന്നെ ഉഭയകക്ഷി ധാരണ പ്രകാരം രാജിവെക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ അവസാനത്തെ പത്രസമ്മേളനം എന്നുള്ള എനിക്ക് പ്രസിഡൻറ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അവസാനത്തെ പത്രസമ്മേളനം എന്നുള്ള രീതിയിൽ
അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യം ഏറ്റവും പെർഫെക്റ്റായിട്ടും അതുപോലെ ചെയ്യുന്നതിൽ നന്മയുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് സ്വയം ഒരു ബോധ്യം ഉണ്ടാകും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നും മറ്റുള്ളവർക്കും കൂടി അത് ശരിയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായിട്ടും അത് വിജയിക്കുമെന്നുള്ള ഏറ്റവും വലിയൊരു പാഠമാണ് ഞാൻ ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഞാൻ പഠിച്ചൊരു പാഠം. കാരണം നമ്മുടെ ഈ ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ ഈ ഒരു പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കെട്ടിടം നവീകരണം തുടങ്ങി ഇതിൻ്റെ ഉദ്ഘാടനം വരെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ ഓരോ എതിർപ്പുകൾ വരുമ്പോഴും ഞാൻ കണ്ടത് ഇത് നമ്മൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾക്ക് വേണ്ടിയാണ്, പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ബോധ്യവും അതുപോലെ തന്നെ നേരായ വഴിയാണെന്നും അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ ഒരു സാധാരണക്കാരൻ്റെ ഒരു മാനസികമായൊരു ചിന്താഗതി ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു എൻ്റെ പാഠമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ പറഞ്ഞല്ലോ സാധാരണ ഉള്ളതിനേക്കാളും നമുക്ക് നല്ല രീതിയിലൊരു പൊതുജന പിന്തുണയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ അതൊക്കെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പാഠം.
ഇതിൽ ആസ്പത്രി നവീകരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് മെഡിക്കൽ ഓഫീസർ. അപ്പോൾ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസർ, ട്രഷറർ ഒക്കെയുള്ള ഒരു ജനകീയ കമ്മിറ്റിയാണ്. അപ്പോൾ ആ കമ്മിറ്റിയിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത ആളുകളും അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് ഒന്ന് പറയാം.
അപ്പോൾ അതിൽ നമ്മുടെ ഒരു കമ്മിറ്റി എന്ന നിലയിൽ ചെയർമാനാണ് ഞാൻ. അതുപോലെ തന്നെ കൺവീനർ ഡോക്ടർ മെഡിക്കൽ ഓഫീസറാണ് പിന്നെ സലാം തുണ്ടിയിൽ ഡോക്ടർ. അപ്പോൾ അതുപോലെ തന്നെ ഖജാൻജിയായിട്ടുള്ളത് രാമചന്ദ്രൻ മാസ്റ്ററാണ്. അപ്പോൾ ഇവരൊക്കെ എടുത്തു പറയുമ്പോൾ മെഡിക്കൽ ഓഫീസർ എന്നതിനപ്പുറം അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരൻ എന്നതിലപ്പുറം നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മളൊരു ശരിക്കും നമ്മളൊരു ഭരണസമിതി എന്നതിലപ്പുറം നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഒരു ഒപ്പം തന്നെ നിൽക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. കാരണം എല്ലാ നൂലാമാലകളും പേടിച്ച് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒപ്പിടാൻ വേണ്ടിയിട്ട് ടെൻഷനുള്ള ഉദ്യോഗസ്ഥന്മാർ നമുക്കറിയാം. അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ ഈ ഒരു ഉദ്ദേശം ഏറ്റവും നല്ല രീതിയിൽ ഒപ്പം നിൽക്കണമെന്നുള്ള രീതിയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം, എനിക്കൊന്ന് അഭിനന്ദനങ്ങൾ അപ്പുറമുള്ള ഒരു സഹായം സഹകരണമാണ് മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്തുനിന്ന് നിലവിൽ ഇതുവരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒപ്പം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വാർഡിൽ നിന്ന് കളക്ട് ചെയ്തതും പൊതു ഫണ്ടായാലും എല്ലാം മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്നത് രാമചന്ദ്രൻ മാഷാണ്. അപ്പോൾ മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു വലിയൊരു ബാധ്യതയാണ് അവർ ഏറ്റെടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കണക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ അതിനേക്കാളപ്പുറം കണക്കിനപ്പുറം നമ്മൾ ഈ ഒരു ടീം വർക്കായിട്ട് നല്ലൊരു ടീം വർക്കായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഒപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കൂടി ചേർന്നപ്പോൾ ഇത് എന്താ പറയുക, നാടിന് സമർപ്പിക്കുന്ന രീതിയിൽ വലിയൊരു മഹാപദ്ധതി എന്നതിനപ്പുറം വാക്കുകളില്ല ശരിക്കും പറയാം, അത്തരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഈ ഒരു ടീം വർക്കാണ്.
വാർത്താ സമ്മേളനത്തിൽ medical officer doctor Abdussalam, convener P Ramendran, Thunari ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വളപ്പിൽ കുഞ്ഞമ്മദ്, സ്ഥിരം സമിതി ചെയർമാൻമാരായ റഷീദ് കാഞ്ഞിരക്കണ്ടി, സുധാ സത്യൻ, സ്വാഗതസംഘം ഭാരവാഹികളായ KPC Thangal, P Ramendran, Kanavath Ravi, KM Sameer, Ashokan Thunari, JHI Rajesh എന്നിവർ പങ്കെടുത്തു.